ചെമ്പരത്തി സീരിയലിലൂടെ അരവിന്ദ് കൃഷ്ണയായി വന്ന് പ്രേക്ഷകരുടെ ഇഷ്ടം കവർന്നെടുത്ത താരമാണ് പ്രബിൻ. താരം ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സീരിയലാണ് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദ. വിഷ്ണു എന്ന നായക കഥാപാത്രമാണ് പ്രബിൻ ചെയ്യുന്നത്. താരം ജനിച്ചതും വളർന്നതുമെല്ലാം തൃശൂർ വടക്കാഞ്ചേരിയിലാണ്. എം ബി എ പോസ്റ്റ് ഗ്രാജുവേഷനാണ് താരം പഠിച്ചത്. അച്ഛനും അമ്മയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് പ്രബിന്റേത്. ചെറുപ്പത്തിലെ അച്ഛൻ മരണപ്പെട്ടു. അമ്മ ഒരു ഗവൺമെന്റ് ജോലിക്കാരിയാണ്. ഏറെക്കാലം സുഹൃത്തായിരുന്ന സ്വാതിയാണ് പ്രബിന്റെ ജീവിത പങ്കാളി. കൊറോണ സമയത്തായിരുന്നു ഇരുവരുടെയും വിവാഹം. തൃപ്രയാർ സ്വദേശിയായ സ്വാതി ഇപ്പോൾ ഇൻഫോ പാർക്കിലാണ് ജോലി ചെയ്യുന്നത്. പ്രബിൻ കോളേജിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ചെമ്പരത്തി സീരിയലിന്റെ ഓഡീഷൻ നടന്നിരുന്നത്. അങ്ങനെ ഓഡീഷൻ വഴിയാണ് പ്രബിൻ ചെമ്പരത്തി എന്ന സീരിയലിലേക്ക് എത്തുന്നത്. എല്ലാ ലാംഗ്വേജിലും അഭിനയിക്കണമെന്നാണ് പ്രബിന്റെ വലിയ ആഗ്രഹം. പിന്നെ നല്ല സിനിമകൾ നിർമ്മിക്കാനും ആഗ്രഹമുണ്ടെന്ന് പ്രബിൻ പറയുന്നു. ശാരദമ്മയുടെ മകൾ ഇനി ശാലിനി I A S. Kudumbashree Sharada പുതിയ വഴിത്തിരിവിലേക്ക്. സീരിയലിൽ നിങ്ങൾക്കിഷ്ടമുള്ള താരത്തെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.